ഇന്നുള്ളത് GLP school സ്ഥലത്തിന് അഖിലാണത്താണുള്ളത്.
അഖിലാണ്
അപ്പോൾ നമ്മുടെ ഒരു അമ്പാഴത്തിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു കൂടാണ്, അത്ര വലിയൊരു കൂടൊന്നല്ല, ഒരു ചെറിയൊരു കൂടുണ്ട്. അതിന് റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ GSP സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്. ഇത് ഇവിടുത്തെ
പ്യൂണ
PTS ആയി വർക്ക് ചെയ്യുന്നു.
PTS ആയിട്ട് വർക്ക് ചെയ്യുന്നു.
PTS ആയിട്ട് വർക്ക് ചെയ്യുന്നു.
പിയൂണായിട്ട്.
ഇതിവിടെ കഞ്ഞി വയ്ക്കുന്ന
കുക്കായിട്ട് വർക്ക് ചെയ്യുന്നു.
കഞ്ഞി വയ്ക്കുന്ന കുക്കാണ്.
കുക്ക്. ആ, കഞ്ഞിയല്ല, കഞ്ഞിയില്ലേ ഇപ്പോൾ
എല്ലാവർക്കും ഇപ്പം ചോറും സാമ്പാർ ഇപ്പം ഇന്ന് മുതൽ പുതിയൊരു മെനു ഒക്കെ വന്നിട്ടുണ്ട് സ്കൂളിൽ.
വിഭവസമൃദ്ധമായ സദ്യയാണ് കൊടുക്കുന്നത് കുട്ടികൾ.
അപ്പം ഞാൻ അതിനെ കുറിച്ചിട്ട് എന്താണ് പുതിയ മെനു ഒക്കെ വന്നിട്ടില്ലേ?
ഇല്ല, ഇവിടെ തുടങ്ങിയിട്ടില്ല, വരുന്നുള്ളൂ,
എന്തായാലും കുഴപ്പമില്ല, നമ്മളൊക്കെ
തുടങ്ങിയിട്ടില്ല.
അറിയില്ല.
ഇന്ന് മുതലല്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? അതല്ലേ. അപ്പൊ ഇനി എന്താ പൊടിയരിക്കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്.
എന്തായാലും നമുക്ക് കുഴപ്പമില്ല, കുട്ടികൾക്ക് നല്ല സാധനങ്ങൾ കൊടുക്കുക, നമുക്ക് അത്ര മാത്രമാണ്.
അല്ല, ഇന്നലെയൊക്കെ ഇവിടെ മറ്റേ പത്തിലക്കറിയൊക്കെ വെച്ചിട്ട് അതിന്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു.
മറ്റേ
കർക്കിടക മാസമല്ലേ, അപ്പൊ അതിനുള്ള അതിന് ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്ത് കുട്ടികൾക്ക് ഇലകളെ കുറിച്ചിട്ടുള്ള കൂടുതൽ.
മറ്റേ രാമായണ മാസത്തിന്റെ ഭാഗമായിട്ട്. അതല്ലേ. അല്ല, ഇനിയിപ്പോ പുതിയ മെനുവില് പൊടിയരിക്കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് 11 മണിക്ക് അതൊക്കെ ഞാൻ കണ്ടു.
ആ, അതെ കാണും.
യഥാർത്ഥമായിട്ടുള്ള അതിന്റെ സർക്കുലർ എന്താ എനിക്കറിയില്ല. പക്ഷെ ഈ വാർത്താ ചാനലിലൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് അത് എടുത്തിട്ട് നമുക്ക് ഇറങ്ങാം.
ഓക്കെ.
ഏകദേശം ഒരു 10-30ഓളം അടി ഉയരത്തിലാണ് ഇപ്പോൾ ഒരു കൂട് വച്ചിരിക്കുന്നത്. വളരെ ചെറിയ കൂടാണ്. പറന്ന് പോക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്മോക്കൊക്കെ കൊടുത്തിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പറന്ന് പോക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറേയൊക്കെ പറന്ന് പോയതിന് ശേഷം നമുക്ക് അതിനെ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് ഒഴിവാക്കണം. കുറേയൊക്കെ അങ്ങനെ സ്മോക്ക് കൊടുത്തു കഴിഞ്ഞാൽ പറന്ന് പോവും, കുറേയൊക്കെ അവിടെ തന്നെ ഇരിക്കും. മെല്ലെ മെല്ലെയാണ് അവരെ ഒഴിപ്പിക്കാൻ പറ്റുള്ളൂ. അത്ര പെട്ടെന്ന് തന്നെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മേതൊക്കെ ഇത് കുത്താൻ സാധ്യതയുണ്ട്. അപ്പം മെല്ലെ മെല്ലെ വേണം മറ്റുള്ള ഒഴിപ്പിക്കാൻ. അപ്പോൾ കുത്താൻ സാധ്യത പരമാവധി കുറച്ചുകൊണ്ട് നമ്മളിത് മെല്ലെ സ്മോക്കൊക്കെ കൊടുത്ത് പരമാവധി ഇതിനെ ഈച്ചകളെയൊക്കെ പറത്തി കളഞ്ഞ് അവസാനമാണ് നമ്മൾ കൈകൊണ്ട് നമ്മൾ ബാക്കി പോവാത്ത ഈച്ചകളെയൊക്കെ കൈകൊണ്ട് അവിടെ നിന്നെടുത്ത് മാറ്റുന്നത്. എന്നിട്ട് നമുക്ക് അവിടെ ഒന്നല്ലെങ്കിൽ അവിടെ ഒരു തുണി ചുറ്റിടും, അല്ലെങ്കിൽ കുറച്ച് വേപ്പെണ്ണ അവിടെ പുരട്ടിടുകയാണ് പതിവ്. നമുക്കിന്ന് വേപ്പെണ്ണയൊക്കെ പുരട്ടി നല്ല അവിടെ വീണ്ടും അവിടെ വന്നിരിക്കാണ്ടിരിക്കാനുള്ള ഒരു ചെറിയ വിദ്യയൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ.
ഇപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ കൈ കൊണ്ട് അത് എടുത്ത് മാറ്റുകയാണ്. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പാറുന്നുണ്ട്, നന്നായിട്ട് അവിടെയൊക്കെ നന്നായിട്ട് പാറി കളിക്കുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ പോയി, ബാക്കിയുള്ളതും കൂടി നമ്മൾ കൈ കൊണ്ടെടുത്ത് മാറ്റുകയാണ്. കുറച്ച് നാളായിട്ടുള്ളൂ അവരിവിടെ കൂട് കൂട്ടിയിട്ട്. ഇനി അവർ മെല്ലെ ഇവിടെ അടയുണ്ടാക്കും. എന്നിട്ട് അതിൽ തേനും പൂവും പൂമ്പൊടിയൊക്കെ നിറയ്ക്കും. അതിൽ മുട്ടയിടാൻ തുടങ്ങും. എന്നിട്ട് അതിൽ വിരിയിപ്പിക്കും. അപ്പോൾ അതൊന്നും ആയിട്ടില്ല, അവർ കുറച്ച് ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ ഇതിൽ അടയൊന്നും കാണാത്തത്. അപ്പോൾ ഇവരെന്നൊക്കെ മെല്ലെ മാറ്റി. ഇതൊരു സ്കൂളാണ്. സ്കൂളായതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ ഒന്ന് ഒരു പക്ഷികൾ വന്നിട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ കുത്തുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അത് അവിടുത്തെ ടീച്ചർമാരെ ആണ് ബാധിക്കുന്നത്. കാരണം വെച്ചാൽ ടീച്ചർമാർ അത് ഉത്തരവാദിത്തമില്ലാത്ത ടീച്ചർമാർ എന്ന രീതിയിലുള്ള പല കമൻറ്റുകളും വന്ന ടീച്ചർക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ടീച്ചറത് എത്രയും പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവരെ വിളിച്ച് പറഞ്ഞത് കൊണ്ട് എന്നെ വിളിക്കുകയായിരുന്നു. Akilanam GLP സ്കൂളിലെ PTA president വിളിച്ചിട്ട് പറഞ്ഞു, എന്നിങ്ങനൊരു കൂടുണ്ട്, ഒന്ന് വന്ന് എടുത്ത് തരണം പറഞ്ഞപ്പോഴാണ് ഞാൻ അത് പ്രകാരമാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ തയ്യാറായിട്ടല്ല വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല മഴയൊക്കെ ഉള്ളത് കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. ഞാൻ ഇവിടെ വന്നു കയറി തുടങ്ങിയപ്പോൾ മൂപ്പര് എടുത്ത് തന്ന ഒരു കുറച്ച് വീഡിയോസാണ് ഞാൻ ഈ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതിനായി അദ്ദേഹത്തിന് ഞാൻ വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റി. അല്ലെങ്കിൽ അത് കുത്തുന്നൊരു സ്ഥിതിഗതികളൊക്കെ ഉണ്ടാവും ഈ പരുന്തുകളൊക്കെ വന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ കുട്ടികളൊന്നുമില്ല, നമുക്ക് അത്ര റിസ്ക് എടുക്കേണ്ടിയൊന്നും വന്നില്ല. ഏകദേശം ഒരു 10-30ഓളം അടി ഉയരത്തിലാണ് ഇപ്പോൾ ഈ ഒരു കൂട് വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളെൻ്റെ വീഡിയോകൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തേനീച്ചകളെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നെ വിളിക്കാനും മടിക്കരുത്. എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരിലേക്കും ഇത് എത്തിക്കുന്നതിന് വേണ്ടി പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം എന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എടുക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് അത് കുറച്ച് വേപ്പെണ്ണയൊക്കെ പുരട്ടിയിട്ട് നമുക്ക് താഴെ ഇറങ്ങാം. ഓക്കെ.